Good morning friends. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കണ്ണട വെക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ്. പ്രധാനമായും മൂന്ന് അസുഖങ്ങൾ കൊണ്ടാണ് കണ്ണട വെക്കേണ്ട ആവശ്യം വരുന്നത്. ഒന്ന്, അടുത്തുള്ളത് കാണുക, അകലെയുള്ളത് കാണാതിരിക്കുക. എന്ന് പറഞ്ഞാൽ ദൂരക്കാഴ്ച ഇല്ലാതിരിക്കുക. അടുത്തുള്ളത് കാണുമെന്ന് പറഞ്ഞാൽ hriswadrishti, near vision എന്നൊക്കെ അതിന് പറയും. ദൂരക്കാഴ്ച ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ബസ്സിൻ്റെ ബോർഡൊന്നും എന്ത് ചെയ്യില്ല, കാണാൻ സാധിക്കില്ല, ശരിക്കും മനസ്സിലാവില്ല, ആകെ ബ്ലേഡായിരിക്കും, മങ്ങിയ അവസ്ഥയായിരിക്കും. രണ്ടാമത്തത്, അടുത്തുള്ളത് കാണാൻ പറ്റില്ല, പേപ്പറൊന്നും വായിക്കാൻ പറ്റില്ല, ദൂരുള്ളത് കാണാം. അതിനെ നമ്മൾ farsightedness അല്ലെങ്കിൽ എന്ത് പറയും, deergadrishti എന്നൊക്കെ പറയും. ദൂരെയുള്ളത് കാണും, അടുത്തുള്ളത് കാണൂല. മറ്റേതോ അടുത്തുള്ളത് കാണും, ദൂരെയുള്ളത് കാണൂല. ഇങ്ങനെ അടുത്തുള്ളത് കാണുകയും ദൂരെയുള്ളത് ദൂരക്കാഴ്ച ഇല്ലാത്തതിനെ നമ്മൾ സയൻറ്റിഫിക്കലി myopia എന്നൊക്കെയാണ് പറയുക. മറ്റേതിനെ നമ്മൾ hypermetropia എന്ന് പറയും. ഏതിനെ? അടുത്തുള്ളത് കാണാനും സാധിക്കില്ല, ദൂരെയുള്ളത് കാണാ കാണാനും പറ്റുന്നതിനെ നമ്മൾ hypermetropia. രണ്ടെണ്ണം ഉണ്ട്, മയോപ്പിയും ഹൈപ്പർമെട്രോപ്പിയും. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതെങ്ങനെ വരുന്നു എന്ന് പറഞ്ഞുതരാം. ഓക്കെ, സാധാരണയായിട്ട് ഈ myopia വരുന്നത് നമ്മുടെ കണ്ണിൻ്റെ ഈ കണ്ണിൻ്റെ വലിപ്പമുണ്ടല്ലോ, അത് കുറച്ചും കൂടി വലുതായാലാണ് myopia വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ പുറത്ത് കൃഷ്ണമണി എന്ന് പറഞ്ഞ് ചിലരൊക്കെ മനസ്സിലാക്കുന്ന ഒരു സാധനമുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ cornea എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കണ്ണിൻ്റെ ഈ കറുപ്പ് ഭാഗത്തിൻ്റെ മുമ്പ് മുമ്പിൽ ആ cornea പവർ കൂടിയാലോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ലെൻസിൻ്റെ പവർ കൂടിയാലോ നമ്മുടെ അതിൻ്റെ ബാക്കിലുള്ള റെറ്റിനയിൽ പതിക്കേണ്ട ഈ വെളിച്ചം, ഈ ഇമേജ് അതിൻ്റെ മുന്നിൽ രൂപപ്പെടും. എന്ന് പറഞ്ഞാൽ സിംപ്ലി ഇതിൻ്റെ കണ്ണിൻ്റെ പവർ കൂടിയാലോ അല്ലെങ്കിൽ കണ്ണിൻ്റെ വലിപ്പം കൂടിയാലോ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ അടുത്തുള്ളത് കാണാൻ സാധിക്കുമെങ്കിലും ദൂരെയുള്ളത് കാണാൻ സാധിക്കില്ല. അതിനെയാണ് നമ്മൾ hriswadrishti എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കണ്ണിൻ്റെ പവർ കൂടുക, അല്ലെങ്കിൽ പിന്നെന്താണ്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ലെൻസിൻ്റെ പവർ കൂടുക, അല്ലെങ്കിൽ ഐബാളിൻ്റെ സൈസ് വലുതാവുക, മയോപ്പിയക്ക് കാരണമാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള refractive error നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് concave lens ഉപയോഗിച്ചിട്ടാണ്. കുട്ടികൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, മൈനസ് പവറുള്ള ലെൻസാണ് കണ്ണിൻ്റെ പവർ കൂടിയാൽ നമ്മൾ ഉപയോഗിക്കുക. കണ്ണിൻ്റെ പവർ കൂടി അപ്പോൾ കുറച്ച് മൈനസ് ആയിട്ടുള്ള ലെൻസ് ഉപയോഗിച്ചാൽ പവർ നോർമലാവും. ഓക്കെ, ഇനി നമുക്ക് ഹൈപ്പർ മെട്രോപ്പിയെ കുറിച്ച് പറയാം. ഹൈപ്പർ മെട്രോപ്പിയത്തെ കുറിച്ച് പറയുമ്പോൾ കണ്ണിൻ്റെ പവർ കുറയുന്നതാണ് പ്രശ്നം. നമ്മുടെ ലെൻസിൻ്റെയോ കണ്ണിൻ്റെ മുന്നിലുള്ള cornea യുടെയോ പവർ കുറയുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഐബാളിൻ്റെ സൈസ് കുറയുന്നതോ ആണ് കാരണം. അപ്പോൾ പവർ കുറച്ച് കൂട്ടണം. അതിന് നമ്മൾക്ക് പ്ലസ് പവറുള്ള ലെൻസാണ് ഉപയോഗിക്കുന്നത്. പ്ലസ് പവറുള്ള ലെൻസിനെ നമ്മൾ convex lens എന്നാണ് പറയുക.
മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് astigmatism എന്ന കാര്യത്തെക്കുറിച്ചാണ്. astigmatism എന്ന് പറയുമ്പോൾ, astigmatism എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ cornea കാണുന്നില്ലേ, കണ്ണിൻ്റെ മുമ്പിൽ ബ്ലാക്ക് കളറിൻ്റെ ഫ്രണ്ടിലൊരു cornea ഉണ്ട്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോർഷൻ. ഈ cornea curvature എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളവും തിരിവും ഒക്കെ ഇറഗുലർ ആവുമ്പോൾ, എന്ന് പറയുമ്പോൾ ശരിക്ക് ക്രമ ക്രമത്തിലല്ലാതിരിക്കുമ്പോൾ കണ്ണിൽ റെറ്റിനയിൽ പതിക്കേണ്ട ഇമേജ് പല സ്ഥലത്തായിട്ട് ചിതറി പതിക്കും. ഇതിനെയാണ് നമ്മൾ astigmatism പറയുന്നത്. ഇതെങ്ങനെ ഫീൽ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആ അമ്പിളി മാസത്തെയോ നക്ഷത്രങ്ങളൊക്കെ കാണുമ്പോൾ ചെറുതായിട്ട് രണ്ടെണ്ണമായിട്ട് തോന്നും. ഞാൻ ഈ ലെൻസ് വെച്ചിരിക്കുന്നത് ചെറുതായിട്ടൊരു മയോപ്പിയും ചെറുതായിട്ടൊരു astigmatism ഉണ്ട്. എനിക്കെല്ലാം കാണാൻ കഴിയും, പക്ഷേ ഈ ഗ്ലാസ് വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. അപ്പോൾ double വിഷനൊക്കെ അസ്റ്റിഗ്മാറ്റിസത്തിലെ ഒരു ഫീച്ചറാണ്. അപ്പോൾ മൂന്ന് ഡിഫക്റ്റ് തന്നെ പറഞ്ഞു. myopia, കണ്ണിൻ്റെ ഐബാളിൻ്റെ സൈസ് കൂടുന്നതോ പവർ കൂടുന്നതോ കാരണം അത് നമ്മളെങ്ങനെ കറക്റ്റ് ചെയ്യുക? മൈനസ് ലെൻസ് വെച്ചിട്ട്. രണ്ട്, hypermetropia. hypermetropia എന്ന് പറഞ്ഞാൽ പവർ കുറയുന്നതോ അല്ലെങ്കിൽ കർ നമ്മുടെ ഐബാളിൻ്റെ സൈസ് കുറയുന്നതോ അതെങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്യുക? പ്ലസ് ലെൻസ് വെച്ചിട്ട്. പിന്നെ വാട്ടർ നമ്മുടെ astigmatism, ആ കണ്ടീഷൻ ഞാൻ പറഞ്ഞു, ചിതറി തെറിക്കുകയാണ് കോർണിയൻ്റെ കർവ് ശരിയല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കറക്റ്റ് ചെയ്യുക. സിലിണ്ട്രിക്കൽ ലെൻസാണ്, just like a cylinder, cylindrical lens വെച്ചിട്ടാണ് നമ്മളത് കറക്റ്റ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ myopia ചിലപ്പോൾ കുട്ടികളിൽ വളരെ നോർമലായിരിക്കും രണ്ട് വയസ്സ് വരെ. പക്ഷേ ഈ സ്കൂൾ ഗോയിങ് ഏജിൽ എന്ന് പറഞ്ഞാൽ ഫൈവ് സിക്സ് ഏജിൽ ബോർഡിലേക്ക് കുട്ടികൾക്ക് കാണാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉടനെ ടീച്ചർ എന്ത് ചെയ്യണം, അത് റെക്കഗ്നൈസ് ചെയ്തിട്ട് കൃത്യമായിട്ട് eye testing ഇന് വിടണം. കാരണം എന്താ വെച്ചാൽ ഈ myopia കുറേ കാലം കറക്റ്റ് ചെയ്യാതിരുന്നാൽ അവരുടെ കണ്ണിൻ്റെ കാഴ്ചയെ ഇത് ബാധിക്കും. myopia മൂന്ന് വിധമാണ്. ഒന്ന് കൺജനൈറ്റൽ myopia എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് കിട്ടുന്ന, രണ്ടാ അത് കുട്ടികളിൽ കാണുന്ന, രണ്ടാമതായിട്ട് സ്കൂൾ myopia എന്ന് പറയുന്ന സ്കൂളിൽ വെച്ചിട്ട് ടീച്ചർ ഒബ്സർവ് ചെയ്യുന്ന കാര്യം, മൂന്നാമതായിട്ട് myopia ഉണ്ടാവുന്നത് pathological myopia എന്ന് പറഞ്ഞാൽ ഒരു ഡിസീസാണ്. അപ്പോൾ ഈ പാത്തോളജിക്കൽ myopia എന്ന് പറഞ്ഞാൽ അതൊരു രോഗാവസ്ഥയാണ്. ഇതിൽ കണ്ണിൻ്റെ റെറ്റിന വരെ നശിക്കുന്ന വളരെ സീരിയസ് സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം. അപ്പോൾ നമ്മൾ ഈ റിഫ്രാക്റ്റീവ് എററിനെ എന്ത് ചെയ്യാണ്, നമ്മൾ തിരിച്ചറിയാതെ പോയാൽ ചിലപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയെ തന്നെ ഇങ്ങനത്തെ സീരിയസ് കണ്ടീഷനിൽ അത് ബാധിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം? കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കണ്ണിലെ ലെൻസിൻ്റെ പവർ കൂട്ടാനും കുറക്കാനും സാധിക്കുന്ന മസിലുകളുണ്ട്, പേശികളുണ്ട്. ഈ പേശികൾ അത് അഡ്ജസ്റ്റ് ചെയ്യും അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് കുറഞ്ഞ തോതിലെ കാഴ്ച മങ്ങിയിട്ടുള്ളെങ്കിലും വളരെ കൂടുതൽ കണ്ണിലെ പേശികൾ വളരെ സ്ട്രെയിൻ എടുത്ത് ഈ ലെൻസിൻ്റെ കർവേച്ചർ ലെൻസിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇത് കറക്റ്റ് ചെയ്യാതിരുന്നാൽ നമുക്ക് ഈ ഐൻ്റെ സ്ട്രെയിന് കാരണം, സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഈ ലെൻസിനെ അവർ കൂടുതൽ കംപ്രസ് ചെയ്ത് നിർത്തുകയാണ്. അപ്പോൾ ഈ സ്ട്രെയിന് കാരണം നമുക്ക് ഹെഡേക്കും എന്ന് പറഞ്ഞാൽ തലവേദനയും അതുപോലെ കണ്ണിലൊലിപ്പും ഒക്കെ വരും. കാരണം എന്താ, ഐൻ്റെ സ്ട്രെയിന് കൂടിയിട്ടാണ്. അത് നമ്മൾ refractive error കറക്റ്റ് ചെയ്താൽ it's okay ആവും. More than that, what I want to add use that നമ്മൾ ലാപ്ടോപ്പും സ്ക്രീൻ ടൈം വളരെയധികം, മൊബൈൽ ഫോണും ലാപ്ടോപ്പൊക്കെ സ്ക്രീൻ ടൈം കുറേ നേരം ഉപയോഗിച്ചാൽ ഈ കണ്ണിൻ്റെ കാഴ്ച അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ആ ശരിയാണത്. അപ്പം ആവശ്യത്തിന് ഉപയോഗിക്കരുതെന്നല്ല, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇത് മാത്രമല്ല, ബുക്ക് എടുത്തിട്ട് ഇതാ ബുക്ക് എടുത്തിട്ട് നമ്മൾ വായിക്കുകയാണെങ്കിലും, ബുക്ക് എടുത്ത് ഇങ്ങനെ വായിക്കുകയാണെങ്കിലും കുറേ നേരം അടുത്തുള്ളത് നോക്കിയിരിക്കല്ലേ, അപ്പം ഈ സ്ട്രെയിൻ വരും. അതുകൊണ്ടാണ് ഈ പഠിക്കുന്ന കുട്ടികളിൽ കൂടുതലായിട്ട് myopia യൊക്കെ കാണുന്നു വരുന്നത്. ഇങ്ങനെയുള്ള സ്ട്രെയിനെ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇടയ്ക്കിടയ്ക്ക് വായിക്കുമ്പോഴും സ്ക്രീനിൽ നോക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് അകലേക്ക് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് കണ്ണിന് സ്ട്രെയിൻ കൊടുക്കരുത്. അപ്പോൾ കണ്ണിന് ഒലിപ്പും തലവേദനയൊക്കെ വരും. അപ്പോൾ കണ്ണിൽ നമ്മൾ ക്ലിനിക്കിൽ പോകുമ്പോൾ ഡോക്ടർ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡ്രോപ്സ് നമ്മൾ കണ്ണിൽ ഉറ്റിക്കൂലേ, അതെന്തിനാ കാരണം എന്നറിയോ? അപ്പോൾ നമുക്ക് ഈ നമ്മുടെ പേശികൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണിൻ്റെ വിഷനും കൂടി അത് മരവിപ്പിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് എത്ര വിഷൻ ലോസ് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാവും. ആ കണ്ണുറ്റിക്കുമ്പോൾ എന്ത് ചെയ്യും, കണ്ണിൻ്റെ സ്ട്രെയിനാണ് പോകും. അപ്പോൾ എന്ത് ചെയ്യും, എത്രത്തോളം നമുക്ക് കാഴ്ച മങ്ങും, ശരിയാണ്. അപ്പോൾ അത്രത്തോളം കണ്ണിന് ശരിക്കും എന്തുണ്ട്, പ്രോബ്ലം ഉണ്ട്. അത് നമുക്ക് കാണാതെ അറിയാതെ നിൽക്കണം. അപ്പോൾ എല്ലാവരും വിഷൻ കറക്റ്റ് ചെയ്യണം. വിഷൻ കറക്റ്റ് ചെയ്യാതിരുന്നാൽ അവർ ഭാവിയിൽ ക്രോണിക് വിഷൻ ലോസ്, സാവധാനം സാവധാനം നമ്മുടെ വിഷൻ ലോസ് ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടാവും. So better to clear your vision. And thank you for watching this video. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മോർ ഓവർ ഷെയർ ചെയ്യണം. Thank you very much. Today's video is over and we will see tomorrow with another different video. Thank you. Thanks again.